തനിക്കെതിരെ CPIM Chempazhanthi മുൻ ലോക്കൽ കമ്മിറ്റി അംഗം ആനി അശോകൻ ഉന്നയിച്ച ആരോപണങ്ങൾ തള്ളിയിരിക്കുന്നു മുൻമന്ത്രി കൂടിയായിട്ടുള്ള kadakampally surendran. വോട്ട് കച്ചവട ആരോപണം രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണ്. എന്റെ ഡീൽ ജനങ്ങളുമായി മാത്രമെന്നും കടകംപള്ളി പറയുന്നു.
എന്നെ സംബന്ധിച്ചിടത്തോളം കഴക്കൂട്ടം മണ്ഡലത്തിലെ ജനങ്ങളോടുള്ള എൻ്റെ ഡീൽ അത് രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ഡീലാണ്. അവിടെ കോൺഗ്രസ്സുകാരായിരുന്നാലും BJPക്കാരായിരുന്നാലും മാർക്സിസ്റ്റുകാരായിരുന്നാലും രാഷ്ട്രീയമുള്ളവരായിരുന്നാലും ഇല്ലാത്തവരായിരുന്നാലും അവരുടെ എല്ലാം ജനപ്രതിനിധിയായിട്ട് പ്രവർത്തിക്കാനുള്ള മനസ്സും ഹൃദയവും എനിക്കുണ്ട്. അങ്ങനെ തന്നെ പ്രവർത്തിക്കും. രാഷ്ട്രീയമായിട്ട് അഭിപ്രായ വ്യത്യാസം എനിക്കുണ്ട്. പക്ഷേ ആരോടും വ്യക്തിവിരോധം വെച്ച് പുലർത്താൻ ഞാൻ തയ്യാറേ അല്ല. ആര് പറഞ്ഞാലും തയ്യാറല്ല.
വിവരങ്ങളുമായി അഞ്ജു ജയപ്രകാശ് നമുക്കൊപ്പം ചേരുകയാണ്. അഞ്ജു, എന്തായിരുന്നു ഈ ആരോപണം? കടകംപള്ളി എങ്ങനെ പ്രതിരോധിക്കുന്നു?
ബിനിൽ, വോട്ട് കച്ചവടം എന്ന ആനി അശോകന്റെ ആരോപണം പൂർണ്ണമായും തള്ളുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് പ്രധാനമായിട്ടും കോൺഗ്രസും BJP അനുകൂലമായിട്ടൊരു ബന്ധം അത് ആരോപിച്ചിട്ടുണ്ടായിരുന്നു ആനി അശോകൻ. മാത്രമല്ല, ഈ Kadakampally Surendran ഇഷ്ടമുള്ള സ്ഥാനാർത്ഥികളെ മാത്രം മത്സരിപ്പിക്കുകയാണ് ചെയ്യുന്നത്, അങ്ങനെ ഉൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് പ്രധാനമായും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. ആ ആരോപണങ്ങളൊക്കെ പൂർണ്ണമായും തള്ളുകയാണ് kadakampally surendran ചെയ്യുന്നത്. തനിക്കെതിരെ ഉയർന്നിട്ടുണ്ടായിരുന്ന ഈ ആനി അശോകന്റെ ആരോപണം അത് രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് പറഞ്ഞു. ഒപ്പം മാത്രമല്ല, ഈ ആനി അശോകനെതിരെ പാർട്ടി നടപടിയും സ്വീകരിച്ചതാണ് ഏറ്റവും ഒടുവിലായിട്ട് പറഞ്ഞത്. പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗമാണ് ഈ ആനി അശോകൻ. അവരെ പുറത്താക്കാനുള്ള നടപടി സ്വീകരിച്ചു. ബാക്കി പ്രക്രിയ ജില്ലാ കമ്മിറ്റി സ്വീകരിക്കുമെന്നാണ് പറഞ്ഞത്. എന്തായാലും ഐക്യകണ്ഠേനയാണ് അത്തരത്തിലൊരു തീരുമാനമെടുത്തത് എന്ന് കൂടിയാണ് പറയുന്നത്. കൂടാതെ ഈ വാർഡ് ചെമ്പഴന്തി വാർഡ് സെക്രട്ടറി കൂടി അല്പം മുമ്പ് ഈ കടകംപള്ളി സുരേന്ദ്രന്റെ പ്രതികരണത്തിനൊപ്പം തന്നെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇത്തരത്തിലാണ്: സ്വന്തമായിട്ടൊരു സ്ഥാനാർത്ഥി ആവണം എന്ന് ഇവർ ആനി അശോകൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാർഡ് കമ്മിറ്റിയിൽ വെച്ച്. എന്നാൽ ആ ആരോപണത്തെ അല്ലെങ്കിൽ അത്തരത്തിലൊരു ആഗ്രഹത്തെ ഒരാൾ പോലും പിന്തുണയ്ക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. അതാണ് സംഭവിച്ചത്. ഈ മത്സരിക്കണം എന്നവരുടെ ആഗ്രഹം ആണ്, അധികാരത്തോടുള്ളവരുടെ ആർത്തിയാണ് ഇത്തരത്തിലേക്ക് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഇടയാക്കിയിട്ടുള്ള സാഹചര്യം എന്നാണ് വാർഡ് സെക്രട്ടറി കൂടി പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്.
ശരി,
എന്തായാലും ഇവർ സ്ഥാനാർത്ഥിയായിട്ട് അല്ലെങ്കിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിൽ യാതൊരുവിധ CPM-നെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു കോട്ടവും സംഭവിക്കില്ല എന്ന് കൂടി പറഞ്ഞു വെച്ചുകൊണ്ടാണ് അവർ ഈ വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും വിമത സ്ഥാനാർത്ഥികൾ ഇത്തരത്തിൽ പലയിടങ്ങളിലായിട്ട് ആരോപണങ്ങൾ ഉന്നയിച്ച് പുറത്തേക്ക് വരുന്ന സാഹചര്യം ഉൾപ്പെടെ നമ്മൾ ഈ ഇലക്ഷൻ സമയത്ത് കാണുന്ന ഒരു പ്രക്രിയ ആയിട്ട് മാറിയിരിക്കുകയാണ്.
അതുൾപ്പെടെ കാണുന്നതാണ്. എന്തായാലും തനിക്കെതിരെ ഉയർന്നിരിക്കുന്ന ഈ വോട്ട് കച്ചവട ആരോപണത്തെ പൂർണ്ണമായി തള്ളുകയാണ് മുതിർന്ന നേതാവ് കൂടിയായിട്ടുള്ള kadakampally surendran. അഞ്ജു ജയപ്രകാശാണ് വിവരങ്ങൾ നൽകിയത്.